പൂർണ്ണമായില്ലെങ്കിലും ഈ ജീവിതത്തിൻ്റെ പൂജയൊന്നും വ്യർത്ഥമായില്ല എന്നറിവൂ ഞാൻ. പൂർണ്ണമായില്ലെങ്കിലും ഈ ജീവിതത്തിൻ്റെ ആ പൂജയൊന്നും വ്യർത്ഥമായില്ലെന്നറിവു ഞാൻ. പൂവിരിയും മുമ്പു തന്നെ പൂഴിയിൽ വീണാകിലും പുഴകൾ മരുവിൽ പുക്കൊഴുക്കുവറ്റി മാഞ്ഞാലും അവ മുഴുവൻ വ്യർത്ഥമായില്ലെന്നറിവു ഞാൻ, എന്നറിവു ഞാൻ. ജീവിതത്തിൻ പിന്നിലിട്ട് പോന്നതൊന്നുമൊന്നുമേ ഹാ വിഫലം ആയിപ്പോയില്ലെന്നറിവു ഞാൻ. എൻ വിപഞ്ചി തന്ത്രികളിൽ മീട്ടുകയാണൊക്കെയും നിന്നനാഹതമാം അനാഗതകാല സംഗീതം ഒന്നുമൊന്നും വ്യർത്ഥമായില്ലെന്നറിവു ഞാൻ, എന്നറിവു ഞാൻ. ജീവിതത്തിൻ പിന്നിലിട്ട് പോന്നതൊന്നുമൊന്നുമേ ഹാ വിഫലമായി പോയില്ല എന്നറിവൂ ഞാൻ. ഒന്നും വിഫലമാവുകയില്ല. ഈ പ്രവാസി കൂട്ടായ്മ ഓരോരുത്തരെയും മറ്റുള്ളവരുമായി ചേർക്കും. Each for all and all for each. ഓരോരുത്തരും എല്ലാവർക്കും വേണ്ടി, എല്ലാവരും ഓരോരുത്തർക്കും വേണ്ടി. അത് ആരുടെ വചനമാണെന്ന് ഞാൻ പറയുന്നില്ല, അത് ലോകത്ത് മരിക്കാത്തൊരു വചനമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഈ ഗോവ സാഹിത്യ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അങ്ങേയറ്റത്തെ നന്മ നിറഞ്ഞ പ്രാർത്ഥനകളോടുകൂടി വിനയപുരസ്സരം ഞാനിതാ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു.